തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റമ്പതോളം ലാബുകൾ, ആയിരത്തഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Wadakkanchery. Contact seven zero one two seven one two nine one zero.
Government boys higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിയായ അർജ്ജുൻ സി വിക്ക് യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചു. സ്കൂൾ പി ടി എയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ യാത്രയയപ്പ് ചടങ്ങ് wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യു എ ഇയിൽ വെച്ച് ഓഗസ്റ്റ് എട്ട് മുതൽ പതിനൊന്ന് വരെ നടക്കുന്ന അന്തർദേശീയ യോഗ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ സംഘത്തിന്റെ ഭാഗമാണ് അർജുൻ C V. School P T എയുടെ ആഭിമുഖ്യത്തിൽ അർജുൻ സി വിക്ക് യാത്രയയപ്പ് നൽകി. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു.
അർജുന എന്തായാലും ഒരു മെഡലുണ്ടാവും, ഒരു സമ്മാനമുണ്ടാവും. നമുക്ക് നല്ലോണം പ്രതീക്ഷിക്കാം. യോഗാഭ്യാസ മുറകളിൽ അല്ലേ തെളിഞ്ഞ് മറഞ്ഞ് മുന്നിലെത്തിയിട്ടുള്ള അർജുൻ ഇപ്പം അത്ര പതിനേഴ് വയസ്സല്ലേ, പതിനേഴ് പതിനെട്ട് വയസ്സിനിടയ്ക്ക് ഒരുപാട് മത്സരങ്ങളിൽ അവർക്ക് പങ്കെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇന്ത്യയിൽ നിന്ന് വിട്ടുപോവുക, അതിൻ്റെ ഒരു വിഷമമുണ്ടോ നോക്കിയപ്പോൾ ഞാൻ സംസാരിക്കും, ഒരു വിഷമവും ഇല്ല. അച്ഛനും അമ്മയും കൊണ്ടുകൊണ്ട് വെച്ചപ്പോൾ അച്ഛനും അമ്മയ്ക്കും വേറെ എക്സ്പെൻസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അർജുനെ പോവാൻ നമ്മൾ സഹായിച്ചിട്ടാണ് പോണത്. അപ്പം ഇനി അച്ഛനും അമ്മയ്ക്കും പോണെങ്കിൽ കൊണ്ടുപോകണമെന്ന് മൂപ്പർക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ വീണ്ടും അഡീഷണലായിട്ട് ഒരു ലക്ഷം രൂപ കൂടി നമുക്ക് കാണേണ്ടി വരും. എന്തായിരുന്നാലും അവർ ടി വിയിൽ കാണട്ടെ. എന്തായിരുന്നാലും ഈ യോഗാഭ്യാസ മുറ അല്ലെങ്കിൽ ശരീരശാസ്ത്രത്തിൽ മറ്റുള്ള രോഗങ്ങൾക്ക് വരാതിരിക്കാൻ പ്രതിരോധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുറയാണ് യോഗാസന മുറ.
wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school P T A president Nishad C R, principal Sunitha John, O S A president Satheesh Kumar, O S A treasurer Ajith Kumar Mallayya, mother P T A president Sajini Jipson, head mistress Seema M M തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ high school, higher secondary, V H S C വിഭാഗങ്ങളിലെ അധ്യാപകർ, P T A, O S A, N S S എന്നിവർ സമാഹരിച്ച തുക അർജുന് കൈമാറി. V C V news, Vadakkanchery.
You are watching V C V News.